കൊമ്പിന് താഴെയുള്ള വാക്യങ്ങളുടെ ഒരു പുസ്തകം, ഒരു കുടം വീഞ്ഞ്, ഒരു അപ്പക്കഷണം. നീ അരികിൽ ഇരുന്നു, ഈ മരുഭൂമിയിൽ എൻ്റെയൊപ്പം പാടുന്നു, ഇപ്പോൾ വന്യതയാണ്, പറുദീസ. മഹാനായ ഒമർ ഖയ്യാം എന്ന പേർഷ്യൻ കവിയുടെ വരികളാണ് ഇവ. പാശ്ചാത്യ ലോകം വളരെ സ്നേഹിക്കുന്ന ഒരു കവി കൂടിയാണ് അദ്ദേഹം. ഇന്നും അദ്ദേഹത്തിന്റെ കവിതകൾ വായിക്കുകയും വിലയിരുത്തപ്പെടുകയും ചെയ്യുന്നു. എന്നാൽ ഒമർ ഖയ്യാം ഒരു കവി മാത്രമായിരുന്നോ? അദ്ദേഹത്തിന്റെ ജീവചരിത്രം അറിയുന്നവർക്ക് ഒരിക്കലും അത് തീർച്ചപ്പെടുത്താൻ കഴിയില്ല. കാരണം അദ്ദേഹം വളരെ വലിയ ഒരു ശാസ്ത്രജ്ഞൻ കൂടി ആയിരുന്നു. അദ്ദേഹത്തിന്റെ ജീവിത ചരിത്രത്തിലേക്ക് നമുക്ക് ഒന്ന് പോയി നോക്കാം. ആയിരത്തി നാൽപ്പത്തിയെട്ട് മെയ് പതിനെട്ടിന് വടക്കൻ പേർഷ്യയിലെ വലിയ വ്യാപാര നഗരമായ നിഷാപൂരിലാണ് ഒമർ ഖയ്യാം ജനിച്ചത്. ഇന്ന് ഈ നഗരം ഇറാനിലാണ്. ഒമറിന്റെ പിതാവ് സമ്പന്നനായ വൈദ്യനായ ഇബ്രാഹിം ഖയ്യാമി ആയിരുന്നു. ഖയ്യാമി എന്നാൽ കൂടാരം നിർമ്മാതാവ് എന്നർത്ഥം വരുന്നതിനാൽ ഒമറിന്റെ പിതാവ് ടെന്റുകളുണ്ടാക്കി ഉപജീവനം നടത്തിയിരുന്നതായി ചില എഴുത്തുകാർ എഴുതിയിട്ടുണ്ട്. ഒമറിന്റെ കുടുംബം മുസ്ലിങ്ങളായിരുന്നു. പുരാതന പേർഷ്യൻ മതമായ സൊറോസ്ട്രിയനിസത്തിന്റെ ഭക്തനായ ബഹ്മന്യാർ ബിൻ മർസ്ബാൻ എന്ന ഗണിതശാസ്ത്രജ്ഞനെ അധ്യാപകനായി ഒമറിനു നിയോഗിച്ചു. മഹാനായ വൈദ്യനും ശാസ്ത്രജ്ഞനും തത്ത്വചിന്തകനുമായ അവിസന്നയുടെ വിദ്യാർത്ഥിയായിരുന്നു ബഹ്മന്യാർ. അദ്ദേഹം ഒമറിന് ശാസ്ത്രം, തത്ത്വചിന്ത, ഗണിതശാസ്ത്രം എന്നിവയിൽ സമഗ്രമായ വിദ്യാഭ്യാസം നൽകി. കൗമാരത്തിന്റെ തുടക്കത്തിൽ ഒമർ തന്റെ പിതാവിന്റെ ശസ്ത്രക്രിയയിൽ വൈദ്യശാസ്ത്രത്തെക്കുറിച്ച് പഠിച്ചു. ആയിരത്തി അറുപത്തിയാറ് ഇൽ ഒമർ ഖയ്യാം തന്റെ പതിനെട്ടാം ജന്മദിനം ആഘോഷിച്ചു. അതേ വർഷം തന്നെ ഒമറിന്റെ പിതാവ് ഇബ്രാഹിം മരിച്ചു. ഇബ്രാഹിമിന്റെ മരണത്തിന് ഏതാനും മാസങ്ങൾക്ക് ശേഷം ഒമറിന്റെ അധ്യാപകനായ ബഹ്മന്യാരും മരിച്ചു.
ഒമർ ഖയ്യാമിന്റെ ജീവിതത്തിലെ ഒരു യുഗത്തിന്റെ അവസാനമായിരുന്നു അത്. അവൻ കുടുംബകാര്യങ്ങൾ ക്രമീകരിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. അതിനിടയിൽ, നിഷാപൂരിൽ നിന്ന് ഇപ്പോൾ ഉസ്ബെക്കിസ്ഥാനിലുള്ള സമർഖണ്ഡിലെ മഹത്തായ നഗരത്തിലേക്ക് മൂന്ന് മാസത്തെ യാത്ര നടത്തുന്ന സ്ഥിരം യാത്രാസംഘങ്ങളിൽ ഒരാളായി ഒമർ ഖയ്യാം ചേർന്നു. സമർഖണ്ഡ് ഒരു സ്കോളർഷിപ്പിന്റെ കേന്ദ്രമായിരുന്നു. ആയിരത്തി അറുപത്തിയെട്ട് ഇൽ ഇരുപതാം വയസ്സിലാണ് ഖയ്യാം അവിടെ എത്തിയത്. സമർഖണ്ഡിൽ അദ്ദേഹം നഗരത്തിന്റെ ഗവർണറും ചീഫ് ജഡ്ജിയുമായിരുന്ന പിതാവിന്റെ പഴയ സുഹൃത്ത് അബു താഹിറുമായി ബന്ധപ്പെട്ടു. ഖയ്യാമിന്റെ അസാമാന്യമായ കഴിവുകൾ കണക്കിലെടുത്ത് നിരീക്ഷിച്ച താഹിർ അദ്ദേഹത്തിന് ഓഫീസിൽ ജോലി നൽകി. താമസിയാതെ ഖയ്യാമിന് രാജാവിന്റെ ട്രഷറിയിൽ ജോലി ലഭിച്ചു. സമർഖണ്ഡിൽ താമസിക്കുമ്പോൾ ഖയ്യാം ബീജഗണിതത്തിൽ വലിയ മുന്നേറ്റം നടത്തി. എഡ്വേർഡ് ഫിറ്റ്സ് ജെറാൾഡ് തന്റെ റുബയത്തിന്റെ വിവർത്തനത്തിന്റെ ആമുഖത്തിൽ വളരെ രസകരമായ ഒരു കഥ നൽകിയിട്ടുണ്ട്. ഈ കഥ എത്രത്തോളം ശരിയാണ് എന്നതിന് തെളിവില്ല. ഈ ഉറവിടം അനുസരിച്ച്, ഒമറിനെ ഇമാം മൊവാഫക്ക് തന്റെ വിദ്യാർത്ഥിയായി അംഗീകരിച്ച സമയത്ത്, പ്രശസ്ത പണ്ഡിതൻ മറ്റ് രണ്ട് വിദ്യാർത്ഥികളെ സ്വീകരിച്ചു: നിസാം അൽ മുൽക്ക്, ഹസനി സബാഹ്. ഇമാം മൊവാഫക്കിന്റെ കീഴിൽ പഠിക്കുമ്പോൾ, മൂവരും നല്ല സുഹൃത്തുക്കളായിത്തീർന്നു. അവരിൽ ഒരാൾ ജീവിതത്തിൽ പിന്നീട് വിജയം നേടിയാൽ, തന്റെ ഭാഗ്യം മറ്റ് രണ്ടു പേർക്കും തുല്യമായി പങ്കിടുമെന്ന് പ്രതിജ്ഞയെടുത്തു. വർഷങ്ങൾ കടന്നുപോകവേ, നിസാം സെൽജുക് സാമ്രാജ്യത്തിന്റെ വസിയറായി. വസിയർ എന്ന് വെച്ചാൽ കൊട്ടാരത്തിലെ ഉയർന്ന ഉദ്യോഗസ്ഥൻ എന്ന് അർത്ഥം. ഒമറും ഹസനും നിസാമിന്റെ വിജയത്തെക്കുറിച്ച് അറിഞ്ഞപ്പോൾ, വാഗ്ദാനം ചെയ്ത ഭാഗ്യത്തിന്റെ പങ്ക് അവകാശപ്പെടാൻ അവർ അവന്റെ അടുത്തെത്തി. നിസാം വാക്ക് പാലിച്ചുകൊണ്ട് സുഹൃത്തുക്കളോട് എന്താണ് വേണ്ടതെന്ന് ചോദിച്ചു. നിസാം തന്റെ അപേക്ഷ സുൽത്താനോട് പറഞ്ഞതിനെ തുടർന്നാണ് ഹസൻ സർക്കാരിൽ ഇടം ചോദിച്ചത്. എന്നിരുന്നാലും, ഹസൻ അങ്ങേയറ്റം അതിമോഹമുള്ള ഒരു മനുഷ്യനായിരുന്നു, കൂടാതെ ഏതു വിധേനയും ഉയർന്നുവരാൻ ശ്രമിച്ചു. നിസാമിനെ മാറ്റി വസിയറാവാനും അദ്ദേഹം പദ്ധതിയിട്ടു. ഹസ്സൻ തന്റെ ദുഷ്പ്രവൃത്തികൾ തുറന്നുകാട്ടി അധികാരത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടതിനെത്തുടർന്ന് കുറച്ചു കാലത്തേക്ക് അപ്രത്യക്ഷനായി. പിന്നീട് ഹസ്സൻ കുപ്രസിദ്ധ ഹഷാഷിൻസിന്റെ അല്ലെങ്കിൽ അസാസിന്റെ സ്ഥാപകനായി വീണ്ടും ഉയർന്നു. ഹാഷാഷിൻ ഒരു രഹസ്യ മിലിറ്റന്റ് ഗ്രൂപ്പ് ആയിരുന്നു. അവസാനം ഹഷാഷിന്റെ ബ്ലേഡിന് ഇരയാകാനായിരുന്നു നിസാമിന്റെ വിധി.
ഒമർ, ഹസനെപ്പോലെ സർക്കാരിൽ ഓഫീസ് ആവശ്യപ്പെട്ടില്ല. പകരം, അദ്ദേഹം പറഞ്ഞു, നിങ്ങളുടെ ഭാഗ്യത്തിന്റെ നിഴലിൽ ഒരു മൂലയിൽ ജീവിക്കാൻ എന്നെ അനുവദിക്കുക, ശാസ്ത്രത്തിന്റെ നേട്ടങ്ങൾ പ്രചരിപ്പിക്കുക, നിങ്ങളുടെ ദീർഘായുസ്സിനും സമൃദ്ധിക്കും വേണ്ടി പ്രാർത്ഥിക്കുക എന്നതാണ് നിങ്ങൾക്ക് എനിക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയ അനുഗ്രഹം. തന്റെ പഴയ സുഹൃത്ത് താൻ പറഞ്ഞതാണ് ശരിക്കും അർത്ഥമാക്കുന്നതെന്ന് നിസാം മനസ്സിലാക്കി. അതിനാൽ സർക്കാരിൽ ഒരു സ്ഥാനം സ്വീകരിക്കാൻ അദ്ദേഹം അവനെ ശല്യപ്പെടുത്തിയില്ല. പകരം, അദ്ദേഹം ഒമറിന് നിഷാപൂരിലെ ട്രഷറിയിൽ നിന്ന് ആയിരത്തി ഇരുന്നൂറ് മിത്കാൽ സ്വർണം വാർഷിക പെൻഷൻ നൽകി. ഒമറിന് തന്റെ ജീവിതകാലം മുഴുവൻ നിഷാപൂരിൽ തന്റെ പഠനപ്രവർത്തനങ്ങൾ നടത്താനും അനുവദിച്ചു. ഹൈസ്കൂളിൽ നമ്മൾ A X square plus B X plus C സമം പൂജ്യം എന്ന രൂപത്തിന്റെ സമവാക്യങ്ങളെക്കുറിച്ച് പഠിക്കുന്നുണ്ടല്ലോ. ഇവയെ ക്വാഡ്രാറ്റിക് സമവാക്യങ്ങൾ എന്ന് വിളിക്കുന്നു. ക്യൂബിക് സമവാക്യങ്ങൾ A X cube plus B X square plus C X plus D സമം പൂജ്യം എന്ന രൂപത്തിലാണ് വരുന്നത്. സ്വാഭാവികമായും ക്വാഡ്രാറ്റിക്സുകളേക്കാൾ ക്യൂബിക് സമവാക്യങ്ങൾ പരിഹരിക്കാൻ പ്രയാസമാണ്. പരമ്പരാഗത പുരാതന ഗ്രീക്ക് ജ്യാമിതീയ ഉപകരണങ്ങളായ സ്ട്രൈറ്റെഡ്ജിനെയും കോമ്പസിനെയും ഉപയോഗിച്ച് ക്യൂബിക് സമവാക്യങ്ങൾ പരിഹരിക്കാൻ കഴിയില്ലെന്ന് ഖയ്യാം ശരിയായി ഊഹിച്ചു. എന്നാൽ മറ്റ് രീതികൾ ആവശ്യമാണ് എന്ന് അദ്ദേഹത്തിന് തോന്നി. ഇരുപത്തിരണ്ടാം വയസ്സിൽ ആയിരത്തി എഴുപതിൽ ഖയ്യാം തന്റെ ഏറ്റവും മികച്ച കൃതികളിലൊന്ന് പ്രസിദ്ധീകരിച്ചു. ബീജഗണിതത്തിന്റെയും ബാലൻസിന്റെയും പ്രശ്നങ്ങളുടെ പ്രകടനത്തെക്കുറിച്ചുള്ള ട്രീറ്റീസ്. ഒരു ക്യൂബിക് സമവാക്യത്തിന് ഒന്നിലധികം പരിഹാരങ്ങളുണ്ടാകുമെന്ന് അദ്ദേഹം അതിൽ കാണിച്ചു. ക്യൂബിക് സമവാക്യങ്ങളുടെ ജ്യാമിതീയ പരിഹാരങ്ങൾ നൽകുന്നതിന് പരവലയങ്ങൾ, വൃത്തങ്ങൾ തുടങ്ങിയ കോണിക വിഭാഗങ്ങളുടെ കവലകൾ എങ്ങനെ പ്രയോജനപ്പെടുത്താമെന്ന് അദ്ദേഹം കാണിച്ചുതന്നു. ഒരു ഗോളത്തിന്റെ ഒരു ഭാഗത്തിന്റെ വ്യാപ്തിയുടെ അനുപാതം കണ്ടെത്തുന്നതിലെ പ്രത്യേക പ്രശ്നം പരിഗണിച്ചപ്പോൾ ആർക്കമിഡീസ് തത്ത്വത്തിന്റെ രീതി പിന്തുടർന്നു. ഈ മേഖലയിൽ ആർക്കമിഡീസ് ആയിരം വർഷങ്ങൾക്ക് മുമ്പാണ് പ്രവർത്തിക്കാൻ തുടങ്ങിയത്. ഖയ്യാം പ്രശ്നത്തെ കൂടുതൽ പൊതുവായതും ശാസ്ത്രപരവുമായ രീതിയിൽ പരിഗണിച്ചു. ഖയ്യാമിന്റെ മുന്നേറ്റത്തെത്തുടർന്ന് ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയഞ്ച് വരെ ക്യൂബിക് സമവാക്യങ്ങളിൽ കാര്യമായ പുരോഗതി ഉണ്ടായില്ല. പിന്നീട് നിക്കോളോ ടാർട്ടാഗ്ലിയ എല്ലാ ക്യൂബിക് സമവാക്യങ്ങൾക്കും പൊതുവായ പരിഹാരങ്ങൾ കണ്ടെത്തി. ഖയ്യാമിന്റെ ബീജഗണിതം ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന അക്ഷരങ്ങളുടെയും അടയാളങ്ങളുടെയും സമ്പ്രദായമായിരുന്നില്ല. അവന്റെ ബീജഗണിതം വാക്കുകളിൽ പ്രകടിപ്പിക്കപ്പെട്ടു.
ആയിരത്തി എഴുപത്തിമൂന്ന് ഇൽ സെൽജൂക്ക് സാമ്രാജ്യത്തിന്റെ തലസ്ഥാനമായ പേർഷ്യൻ നഗരമായ ഇസ്ഫഹാനിലേക്ക് ഒരു കലണ്ടർ തയ്യാറാക്കാൻ ഖയ്യാമിന് ക്ഷണം ലഭിച്ചു. അത് ക്രമാനുഗതമായി പ്രവർത്തിക്കുന്നതും എക്കാലവും കൃത്യതയുള്ളതുമായ ഒരു കലണ്ടർ തയ്യാറാക്കാൻ വർഷങ്ങളുടെ ദൈർഘ്യം പതിവായി മാറ്റുന്ന ഒരു കാലഘട്ടമായിരുന്നു ഇത്. പേർഷ്യയുടെ ഭാഗമായിരുന്ന സെൽജുക് സാമ്രാജ്യത്തിലെ ഏറ്റവും ശക്തരായ രണ്ട് പുരുഷന്മാരിൽ നിന്നാണ് ഖയ്യാമിന്റെ ക്ഷണം വന്നത്. അവർ സാമ്രാജ്യത്തിന്റെ സുൽത്താൻ മാലിക് ഷാ, അദ്ദേഹത്തിന്റെ വിസിയർ നിസാം അൽ മുൽക്ക് എന്നിവരായിരുന്നു. ആയിരത്തി എഴുപത്തിനാല് ഇൽ ഇസ്ഫഹാനിലേക്ക് തന്നോടൊപ്പം പോകാൻ കഴിവുള്ള മറ്റ് ശാസ്ത്രജ്ഞരെ ഖയ്യാം റിക്രൂട്ട് ചെയ്തു. അവിടെ അദ്ദേഹത്തിന് അസാധാരണമായ ഉയർന്ന ശമ്പളം ലഭിക്കുകയും ഒരു പ്രത്യേക ജീവിതശൈലി ആസ്വദിക്കുകയും ചെയ്തു. മുപ്പത് വർഷത്തേക്ക് ആകാശത്തെ നിരീക്ഷിക്കുക എന്ന പ്രാഥമിക ലക്ഷ്യത്തോടെ ഒരു നിരീക്ഷണാലയം കണ്ടെത്താൻ മാലിക് ഷാ ഖയ്യാമിന് പണം നൽകി. ആ സമയത്ത് അന്നറിയപ്പെട്ടിരുന്ന ഏറ്റവും വിദൂര ഗ്രഹമായ ശനി ഒരു ഭ്രമണപഥം പൂർത്തിയാക്കിയിരുന്നു. ഇസ്ഫഹാനിലെ തന്റെ കാലത്ത് ഖയ്യാം ഒരു വർഷത്തിന്റെ ദൈർഘ്യം, ഉഷ്ണമേഖലാ വർഷത്തിന്റെ ദൈർഘ്യം എന്നിവ ശ്രദ്ധേയമായ കൃത്യതയോടെയും അളന്നു. പത്ത് ലക്ഷത്തി ഇരുപത്തിയൊമ്പതായിരത്തി തൊള്ളായിരത്തി എൺപത്തിമൂന്ന് ദിവസങ്ങൾ രണ്ടായിരത്തി എണ്ണൂറ്റി ഇരുപത് വർഷമുണ്ടാക്കിയതായി ഖയ്യാം കണ്ടെത്തി. ഇത് ഉഷ്ണമേഖലാ വർഷത്തിന്റെ ദൈർഘ്യം മുന്നൂറ്റി അറുപത്തിയഞ്ച് ദശാംശം രണ്ട് നാല് രണ്ട് രണ്ട് ദിവസങ്ങൾ മുതൽ ഏഴ് സുപ്രധാന കണക്കുകൾ വരെ നൽകുന്നു. ഇതിലും കൂടുതൽ ദശാംശ സ്ഥാനങ്ങൾ ഉദ്ധരിക്കുന്നത് ഫാഷനായി മാറിയിട്ടുണ്ടെങ്കിലും ഖയ്യാമിന്റെ പത്ത് ലക്ഷത്തി ഇരുപത്തിയൊമ്പതായിരത്തി തൊള്ളായിരത്തി എൺപത്തിമൂന്ന് ദിവസത്തെ ഇൻപുട്ടിൽ ഏഴ് സുപ്രധാന കണക്കുകൾ അടങ്ങിയിരിക്കുന്നു. അതിനാൽ കണക്കാക്കിയ വർഷദൈർഘ്യത്തിൽ ഈ എണ്ണത്തേക്കാൾ കൂടുതൽ പ്രധാന കണക്കുകൾ ഉദ്ധരിക്കുന്നത് യുക്തിരഹിതമാണ്. ഒരു ഉഷ്ണമേഖലാ വർഷത്തിന്റെ ദൈർഘ്യം യഥാർത്ഥത്തിൽ വർഷം തോറും മുപ്പത് മിനിറ്റ് വരെ മാറുന്നുവെന്ന് ഇന്ന് നമുക്കറിയാം. ഇന്ന് ഉദ്ധരിച്ച ഉഷ്ണമേഖലാ വർഷത്തിന്റെ ശരാശരി ദൈർഘ്യം മുന്നൂറ്റി അറുപത്തിയഞ്ച് ദശാംശം രണ്ട് നാല് രണ്ട് ഒന്ന് എട്ട് ഒമ്പത് ദിവസമാണ്. ഏഴ് സുപ്രധാന കണക്കുകളിൽ ഇത് മുന്നൂറ്റി അറുപത്തിയഞ്ച് ദശാംശം രണ്ട് നാല് രണ്ട് രണ്ട് ദിവസമാണ്, ഏതാണ്ട് ആയിരം വർഷങ്ങൾക്ക് മുമ്പ് ഖയ്യാമെത്തിയ കണക്ക്. മാലിക് ഷാ ഖയ്യാമിന്റെ പുതിയ കലണ്ടർ ആയിരത്തി എഴുപത്തിയൊമ്പത് മാർച്ച് പതിനഞ്ചിന് സെൽജുക് സാമ്രാജ്യത്തിൽ അവതരിപ്പിച്ചു. ഇരുപതാം നൂറ്റാണ്ട് വരെ ഇത് ഉപയോഗിച്ചിരുന്നു.
ഒമർ ഖയ്യാം എന്ന കവി. പേർഷ്യയിലെ പ്രമുഖ കവികളിൽ ഒരാളായും ഒമർ ഖയ്യാം അറിയപ്പെടുന്നു. ഒമർ തന്റെ കാലത്തും ജന്മനാട്ടിലും ഒരു ബുദ്ധിജീവിയായി അറിയപ്പെട്ടിരുന്നുവെങ്കിലും ഇന്ന് ഇത് പൂർണ്ണമായുമല്ല. പകരം പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ അവസാന പകുതി മുതൽ അദ്ദേഹത്തെ സാധാരണയായി ഒരു കവിയായി ലോകം പരിഗണിക്കുന്നു. ഒമർ ഒരു കവി എന്ന ആശയത്തോട് ആധുനിക പണ്ഡിതന്മാർ പൂർണ്ണമായും യോജിക്കുന്നില്ല. ഉദാഹരണത്തിന്, ഒമർ എപ്പോഴെങ്കിലും കവിത എഴുതിയിട്ടുണ്ടോ എന്ന് ചിലർ സംശയിക്കുന്നു. മറ്റുള്ളവർ ഒമറിന്റെ കാലത്ത് മറ്റ് മുസ്ലിം പണ്ഡിതന്മാരും കവിതയിൽ മുഴുകിയിരുന്നു, ഒരുപക്ഷേ വിനോദത്തിനായി. മറ്റു ചിലർ അഭിപ്രായപ്പെടുന്നത് ഒമർ ചില കവിതകൾ എഴുതിയിട്ടുണ്ടെന്നാണ്, ഒരുപക്ഷേ റുബയത്തിന്റെ ക്വാട്രെയിനുകളിൽ ഏകദേശം നൂറ്റിയമ്പത് എണ്ണവും, ബാക്കിയുള്ളവ ഒമറിന്റെ പേര് ഉപയോഗിച്ച് മറ്റു കവികൾ സംഭാവന ചെയ്തവയാണ്. ഒമറിന്റെ സമകാലികർ അദ്ദേഹം കവിതയെഴുതുകയാണെന്ന് കരുതി അദ്ദേഹത്തിന്റെ കവിതകൾക്ക് കാര്യമായ പ്രാധാന്യം നൽകിയിട്ടില്ലെന്ന് ചരിത്രം ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. അദ്ദേഹത്തിന്റെ മരണത്തിന് രണ്ട് നൂറ്റാണ്ടുകൾക്ക് ശേഷമാണ് അദ്ദേഹത്തിന്റെ പേരിൽ കുറച്ച് ക്വാട്രെയിനുകൾ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയതെന്ന് പറയുന്നു. എന്നിരുന്നാലും, ഈ കവിതകൾ അവ എന്തായിരുന്നുവെന്ന് വിലമതിക്കപ്പെട്ടില്ല. പകരം, ഒമർ നടത്തിയതായി ആരോപിക്കപ്പെടുന്ന ചില വീക്ഷണങ്ങൾ ചർച്ച ചെയ്യുന്നതിനുള്ള ഉദ്ധരണികളായി അവ ഉപയോഗിച്ചു. പത്തൊൻപതാം നൂറ്റാണ്ടിൽ ഒമറിന്റെ കവിതകൾ യഥാർത്ഥത്തിൽ സ്റ്റാർഡം നേടി. പേർഷ്യൻ ഭാഷയിൽ നിന്ന് എഡ്വേർഡ് ഫിറ്റ്സ് ജെറാൾഡ് ഈ കവിതകൾ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തു. എ ഡി ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയൊമ്പത് ഇൽ ഫിറ്റ്സ് ജെറാൾഡ് ഒമർ ഖയ്യാമിന്റെ റുബയത്ത് എന്ന പേരിൽ തന്റെ കൃതി പ്രസിദ്ധീകരിച്ചു. റുബായത്ത് എന്ന വാക്കിന്റെ അർത്ഥം ക്വാട്രെയിനുകൾ അഥവാ നാല് വരികളുടെ ഖണ്ഡങ്ങൾ എന്നാണ്. ഇത് യഥാർത്ഥ ഗ്രന്ഥത്തിന്റെ വിവർത്തനമായിരുന്നില്ല, മറിച്ച് ഒമറിന് ആരോപിക്കപ്പെടുന്ന കവിതകളുടെ വളരെ അയഞ്ഞ വിവർത്തനമായിരുന്നു. പത്തൊമ്പതാം നൂറ്റാണ്ടിലെ സ്വന്തം പ്രണയവികാരങ്ങൾ ചേർത്ത് ഫിറ്റ്സ്ജെറാൾഡ് അനിവാര്യമായും ഒറിജിനൽ വികലമാക്കി എന്ന് വേണമെങ്കിൽ പറയാം. അതിനാൽ, ചില വിമർശകർ ഫിറ്റ്സ്ജെറാൾഡിന്റെ കൃതിയെ ഫിറ്റ്സോമറിന്റെ റുബായത്ത് എന്ന് പോലും വിശേഷിപ്പിച്ചിട്ടുണ്ട്.
പ്രസിദ്ധീകരണ സമയത്ത് റുബയത്ത് വളരെ കുറച്ച് ജനപ്രീതി നേടിയിരുന്നു. എന്നിരുന്നാലും, തുടർന്നുള്ള ദശകങ്ങളിൽ കവിതകൾ വളരെ ജനപ്രിയമായി. ലണ്ടനിൽ ഒരു എലൈറ്റ് ലിറ്റററി സലൂൺ സ്ഥാപിച്ചു, ഒമർ ഖയ്യാം ക്ലബ്ബ് ഇന്നും അത് സജീവമാണ്. കൂടാതെ, ഈ കൃതി പ്രീ-റാഫേലൈറ്റ് കലാകാരന്മാർക്ക് പ്രചോദനമായി. ഉദാഹരണത്തിന്, അവരിൽ ഒരാളായ വില്യം മോറിസ്, റുബയത്തിന്റെ പ്രകാശിതമായ രണ്ട് കൈയെഴുത്തുപ്രതികൾ നിർമ്മിച്ചു. അതിന്റെ എല്ലാ പോരായ്മകൾക്കും, ഫിറ്റ്സ് ജെറാൾഡിന്റെ വിവർത്തനം ഇന്നും ഒമറിന്റെ കവിതകളുടെ പതിപ്പാണ്, ഇന്ന് മിക്കവർക്കും ഈ കൃതികൾ പരിചിതമാണ്. മാത്രമല്ല, പേർഷ്യൻ കവിതയെ പാശ്ചാത്യർ വീക്ഷിച്ച രീതിയിലും ഇത് വലിയ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. പൊതുവായി പറഞ്ഞാൽ, റുബയത്തിന്റെ കവിതകൾ ജീവിതത്തിന്റെ ആനന്ദങ്ങളെ ആഘോഷിക്കുന്നു. അതേസമയം, ഒമറിന്റെ കാലത്ത് നിലവിലുള്ള രാഷ്ട്രീയവും മതപരവുമായ വിഷയങ്ങൾ അവർ പര്യവേക്ഷണം ചെയ്തു. എന്തായാലും, ഒമറിന്റെ കവിതകൾ കാലത്തിന്റെ പരീക്ഷണമായി നിലകൊള്ളുന്നുവെന്ന് പറയപ്പെടുന്നു, കാരണം അവയുടെ പ്രമേയങ്ങൾ കാലത്തിനും സ്ഥലത്തിനും അപ്പുറത്തുള്ള ആളുകളുമായി പ്രതിധ്വനിക്കുന്നു. റുബയത്തിന്റെ ഏറ്റവും പ്രശസ്തമായ കവിതകളിലൊന്ന് ക്വാട്രെയിൻ പതിനൊന്നാണ്, അതിൽ ഇങ്ങനെ പറയുന്നു. ഇവിടെ കൊമ്പിന്റെ ചുവട്ടിൽ ഒരു റൊട്ടി, വീഞ്ഞിന്റെ ഒരു കുപ്പി, ഒരു വാക്യത്തിന്റെ പുസ്തകം, ഒപ്പം മരുഭൂമിയിൽ നീ എന്റെ അരികിൽ പാടുന്നു. ഇപ്പോൾ വന്യത സ്വർഗമാണ്. ചില പണ്ഡിതന്മാർക്ക് ഈ ക്വാട്രെയിനുകൾ ഒമറിനെ ഒരു കവിയായി മാത്രമല്ല, ഒരു തത്ത്വചിന്തകനായും അവതരിപ്പിക്കുന്നു. അനശ്വരതയും ജീവിതത്തിന്റെ അർത്ഥത്തിനായുള്ള അന്വേഷണം, നിർണായകതയും സ്വതന്ത്ര ഇച്ഛയും, സിദ്ധാന്തവും നീതിയും ഉൾപ്പെടെ നിരവധി ദാർശനിക തീമുകൾ ക്വാട്രെയിനുകളിൽ കാണാം. കൂടാതെ, ഒമർ നിരവധി ദാർശനിക ഗ്രന്ഥങ്ങളും എഴുതിയിട്ടുണ്ട്, അവയിൽ ആയിരിക്കുന്നതും ആവശ്യകതയും, അസ്തിത്വത്തിന്റെ സാർവത്രിക തത്വങ്ങളെക്കുറിച്ചുള്ള അറിവ്, ലോകത്തിലെ വൈരുദ്ധ്യത്തിന്റെ ആവശ്യകത, നിർണായകവാദവും ഉപജീവനവും എന്നിവ ഉൾപ്പെടുന്നു. എന്നിരുന്നാലും, ഒമർ ഒരു തത്ത്വചിന്തകൻ എന്നതിലുപരി ഒരു ശാസ്ത്രജ്ഞനും കവിയും എന്ന നിലയിലാണ് അറിയപ്പെടുന്നതെന്ന് ഊന്നിപ്പറയേണ്ടതാണ്. എന്റെ പ്രണയപുസ്തകം വളർത്തിയ രഹസ്യങ്ങൾ തല നഷ്ടപ്പെടുമെന്ന ഭയത്താൽ പറയാൻ കഴിയില്ല. ആരും പഠിക്കാൻ യോഗ്യരല്ലാത്തതിനാൽ അല്ലെങ്കിൽ അറിയാൻ താൽപ്പര്യമില്ലാത്തതിനാൽ എന്റെ എല്ലാ ചിന്തകളും പറയാതെ കിടക്കുന്നതാണ് നല്ലത്.
ഒമർ ഖയ്യാം എൺപത്തിമൂന്നാം വയസ്സിൽ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയൊന്ന് ഡിസംബർ നാലിന് തന്റെ ജന്മനാടായ നിഷാപൂരിൽ അന്തരിച്ചു. വർഷത്തിൽ രണ്ടുതവണ പൂവിടുന്ന ഒരു തോട്ടത്തിൽ അദ്ദേഹം തിരഞ്ഞെടുത്തിരുന്ന ഒരു ശവകുടീരത്തിലാണ് അദ്ദേഹത്തെ അടക്കം ചെയ്തത്. ആയിരത്തി എണ്ണൂറ് കളിൽ എഡ്വേർഡ് ഫിറ്റ്സ്ജെറാൾഡിന്റെ ഒമർ ഖയ്യാമിന്റെ റുബായിയത്തിലെ വിവർത്തനങ്ങളാണ് ഖയ്യാമിന്റെ കവിതയെ ജനപ്രിയമാക്കിയത്. അവിടെ വിനോദസഞ്ചാരികൾ മഹാകവിക്ക് ആദരാഞ്ജലി അർപ്പിക്കുകയും ചെയ്തു.